കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മരാമൺ ബൈബിൾ കൺവെൻഷനിൽ സാധു സുന്ദർ സിംഗ് ഇങ്ങനെ പ്രസംഗിക്കുകയാണ്. പ്രത്യേകിച്ച് അദ്ദേഹം പറയുന്നു, നിങ്ങൾ ഈ കേരളത്തിലും ഇവിടെ മാത്രം പോരാ, ഇവിടെ പാടുകയും പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്താൽ മാത്രം പോരാ, മറിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ ദൈവത്തിൻ്റെ സ്നേഹവും സുവിശേഷവുമായിട്ട് എത്തണം. ആ വചനം കേട്ട ഒരു അമ്മ, അവർ ഗർഭിണിയാണ്. അവരിങ്ങനെ ഉള്ളിൽ പ്രാർത്ഥിച്ചു, ദൈവമേ, അങ്ങ് എനിക്ക് നൽകുന്ന ഈ കുഞ്ഞിനെ ഞാൻ ദൈവരാജ്യത്തിനായിട്ട് സമർപ്പിക്കാം. മർത്തോമാ സഭയിലെ വൈദികനായിരുന്ന അവരുടെ ഭർത്താവും അതേ പന്തലിൻ്റെ മറ്റൊരു ഭാഗത്തിരുന്ന് ഇതേ പ്രാർത്ഥന പ്രാർത്ഥിച്ചു, ഞങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞ് ദൈവരാജ്യത്തിനായിട്ട് ഞാൻ സമർപ്പിക്കാം. പ്രിയ സഹോദരങ്ങളെ, വർഷങ്ങൾക്ക് ശേഷം ആ കുഞ്ഞ് വളർന്ന് മർത്തോമാ സഭയിലെ തന്നെ ഒരു മെത്രാപ്പോലിത്തയായി 103 വർഷം ജീവിച്ചിരുന്ന മാർ ഫിലിപ്പോസ് ക്രിസോസ്റ്റം വലിയ മെത്രാപ്പോലിത്തയാണ്. അപ്പോൾ ഒരു നിയോഗത്തോടെയുള്ള പ്രാർത്ഥന എത്രയോ വിലപ്പെട്ടതാണ്. ആ മാതാപിതാക്കൾ ആ പ്രചോദനം ഉൾക്കൊണ്ട് ആ കൺവെൻഷൻ ഗ്രൗണ്ടിലിരുന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥന ആ മകനെ ഒരു വലിയ ദൈവ രാജ്യ ശുശ്രൂഷകനാക്കി മാറ്റി. നമ്മുടെയും ഉള്ളിൽ, നമ്മുടെയും ജീവിതത്തിൽ എല്ലാ കാര്യങ്ങൾക്ക് പിന്നിലും ഒരു നിയോഗം ഉണ്ടാവട്ടെ. അത് നമ്മുടെ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കി മാറ്റും. ആമേൻ.